ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തകർപ്പൻ ജയം. ഒഡീഷ FCയെ 2-നെതിരെ 3 ഗോളുകൾക്ക് അല്പം മുൻപ് തോൽപ്പിച്ചു. KC Unnikrishnan വിവരങ്ങളുമായിട്ട് ചേരുന്നു. ആവേശകരമായ ഈ വിജയം എങ്ങനെയായിരുന്നു? ഒന്നാം പകുതിയിൽ ഒരു ഗോളിന് പിന്നിട്ട് നിന്ന് വലിയ നിരാശയിലേക്ക് പോകുമോ എന്നുള്ള ആശങ്കയിൽ നിന്ന് എങ്ങനെയാണ് കളി തകിടം മറിഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സിന് ആവേശകരമായ ജയത്തിലേക്ക് എത്തിച്ചത് KC Unnikrishnan?
ഒരു മത്സരം തന്നെയാണ് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നമ്മൾ കണ്ടത്. ആദ്യ പകുതിയിൽ പിന്നിട്ട് നിന്നെങ്കിൽ പോലും പിന്നീട് രണ്ടാം പകുതിയിൽ വലിയ ഒരു മുന്നേറ്റങ്ങളെല്ലാം തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇതിൽ ഏറ്റവും നിർണായകമായത് ഇഞ്ചുറി ടൈമിലെ നോയ സദിയുടെ മികച്ചൊരു ഗോൾ തന്നെയാണ്. അതായത് വിജയ ഗോൾ എന്ന് പറയുന്നത് ആ ഗോളിലേക്ക് തന്നെയാണ്. മൂന്നാമത്തെ ഗോള് നോഹ സദിയാണ് നേടിയത്. എന്തായാലും ഇഞ്ചുറി ടൈമിൽ നേടിയ ആ ഗോളാണ് വിജയം നിർണ്ണയിച്ചത്. എന്തായാലും ആവേശകരമായ ഒരു മത്സരം തന്നെയാണ് ഉണ്ടായത്. 2-നെതിരെ 3 ഗോളിനായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ജയം. ആദ്യ പകുതിയിൽ പിന്നിട്ടുന്നതിന് ശേഷം വലിയൊരു ഉയർത്തെഴുന്നേൽപ്പ് തന്നെയാണ് മഞ്ഞപ്പടയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായെന്നതാണ് കാണാൻ കഴിയുന്നത്. സീസണിലെ ആറാം ജയമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഉണ്ടായത്. ആദ്യ പകുതിയിൽ വലിയ ഒരു മുന്നേറ്റങ്ങളൊന്നും ടീമിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മികച്ച കോർണറുകളെല്ലാം തന്നെ പിറന്നു. ആക്രമിച്ച് തന്നെയാണ് ഈ മത്സരത്തിലുടനീളം കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. അതോടൊപ്പം തന്നെ ഈ ബ്ലാസ്റ്റേഴ്സിനെ ഞെട്ടിച്ചുകൊണ്ട് 4-ാം മിനിറ്റിലാണ് ആദ്യത്തെ ഗോള് ഒഡീഷയുടെ ഉണ്ടാവുന്നത്. 4-ാം മിനിറ്റിൽ ഒഡീഷ എഫ്സിയുടെ ഗോൾ ജെറി മാവിമിങ് താങ്കെ 4-ാം മിനിറ്റിൽ ഗോൾ നേടുന്നു. അതോടെ തന്നെ 4-ാം മിനിറ്റിൽ തന്നെ ലീഡെടുക്കാൻ കഴിഞ്ഞത് ബ്ലാസ്റ്റേഴ്സ് കളിക്കാർക്ക് വലിയ രീതിയിലുള്ള നിരാശ ഉണ്ടായെങ്കിൽ പോലും അവർ ശ്രമം തുടർന്നുകൊണ്ട് തന്നെയിരുന്നു. എങ്കിൽ പോലും പിന്നീട് ആ ഒരു ഗോള് നിലനിർത്താനായി കഴിഞ്ഞില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പിന്നീട് രണ്ടാം പകുതിയിൽ 60-ാം മിനിറ്റിൽ ക്വാമി പെപ്പയാണ് ബ്ലാസ്റ്റേഴ്സിനായി ആദ്യ ഗോൾ നേടുന്നത്. 60-ാം മിനിറ്റിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഗോൾ പിറക്കുന്നത്. കാമി പെപ്രയാണ് ആ ഗോള് നേടുന്നത്. അത് കഴിഞ്ഞ് 72-ാം മിനിറ്റിൽ ഹെനൂസ് ഹിമനെ 72-ാം മിനിറ്റിൽ ഗോൾ നേടുന്നു. രണ്ടാം ഗോൾ ബ്ലാസ്റ്റേഴ്സിന്റെ നേടുന്നു. അതിനുശേഷം ഇഞ്ചുറി ടൈമിൽ നോഹ സദിയുയാണ് അവസാന ഗോൾ നേടുന്നത്. അങ്ങനെ ആ രീതിയിൽ 3-2 തോൽപ്പിച്ചത്. ഡോറിയൽട്ടറാണ് നാലാം ഒഡീഷയ്ക്കായി ഗോൾ നേടിയത്. എന്തായാലും മികച്ചൊരു മുന്നേറ്റം അവിടെ എല്ലാം ഈ മത്സരത്തിലുടനീളം ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നതാണ് എടുത്തു പറയുന്ന കാര്യം. ഇതോടെ വിജയത്തോടെ 16 പോയിന്റോട് കൂടി തന്നെ 16 മത്സരങ്ങളിൽ നിന്ന് 20 പോയിന്റുമായി 20 പോയിന്റുമായി ബ്ലാസ്റ്റേഴ്സ് 8-ാം സ്ഥാനത്തേക്ക് കയറുന്നൊരു കാഴ്ച ഉണ്ടായി. ഒഡീഷ 21 പോയിന്റുമായി 7-ാം സ്ഥാനത്ത് നിലവിൽ തുടരുകയാണ്. എന്തായാലും മികച്ച അവസരങ്ങളെല്ലാം തന്നെ കളിക്കാർക്ക് ലഭിച്ചൊരു മത്സരം. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ആ രീതിയിൽ തന്നെ ഇതിനെ കാണേണ്ട കാര്യമുണ്ട്. ഈ കാമി പെപ്രയ്ക്ക് മികച്ച അവസരങ്ങൾ ലഭിച്ചെങ്കിൽ അത് ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. ആദ്യ പകുതിയിൽ ബ്ലാസ്റ്റേഴ്സ് നേടിയെടുത്ത 7 കോർണറുകൾ, അതായത് നിരവധി കോർണറുകൾ പിറന്ന ഒരു മത്സരമെന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കണം ഇന്നത്തെ ഈ മത്സരത്തെ. എന്തായാലും സ്വന്തം ഗ്രൗണ്ടിൽ, സ്വന്തം തട്ടകത്തിൽ ഈ രീതിയിൽ മികച്ച രീതിയിൽ കളിക്കാൻ കഴിഞ്ഞത് വലിയൊരു ആത്മവിശ്വാസം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് നൽകുന്നതെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും ഒഡീഷയ്ക്ക് ആദ്യ പകുതിയിൽ ഒരു കോർണർ പോലും നേടാൻ കഴിഞ്ഞില്ല എന്നതും പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ആദ്യ പകുതിയിൽ ലീഡെടുക്കാൻ കഴിഞ്ഞെങ്കിലും അല്ലെങ്കിൽ വലിയ രീതിയിൽ മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞെങ്കിലും അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് കളിക്കാർക്ക് വലിയ തിരിച്ചു വരാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അവർക്ക് മികച്ച രീതിയിൽ കൊച്ചിയിൽ കളിക്കാൻ കഴിഞ്ഞു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ഒഡീഷ എന്ന് പറയുന്നത് നിസ്സാരക്കാരിൽ അത്യാവശ്യം മികച്ച രീതിയിൽ കളിക്കുന്ന താരങ്ങളുള്ള ഒരു ടീം തന്നെയാണ് ഒഡീഷ. എന്തായാലും ഒഡീഷയെ പരാജയപ്പെടുത്തിക്കൊണ്ട് തന്നെ നില മെച്ചപ്പെടുത്താൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞു. വളരെ നിർണായകമായ ഒരു മത്സരം തന്നെയായിരുന്നു. എന്തായാലും സ്വന്തം തട്ടകത്തിൽ ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു വിജയം നേടാൻ കഴിഞ്ഞു എന്നതാണ് എടുത്തു പറയാൻ കാര്യം. അതോടൊപ്പം തന്നെ ഈ മത്സരവുമായി ബന്ധപ്പെട്ട് പറയേണ്ട മറ്റൊരു കാര്യം, ഈ ബ്ലാസ്റ്റേഴ്സ് ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട ഒരു പ്രതിഷേധത്തിനൊക്കെ തന്നെ ഒരു ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അതിനുള്ള ഒരു അനുമതിയെല്ലാം നിഷേധിക്കുന്ന ഒരു സാഹചര്യം തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രതിഷേധ പരിപാടിയെ ടീമിന്റെ നിലവിലെ സാഹചര്യം, അതോടൊപ്പം തന്നെ കോച്ചിനെല്ലാം തന്നെ മാറ്റിയൊരു കാര്യങ്ങൾ, ഇതെല്ലാം ഉണ്ടായ ഇതുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ വലിയൊരു പ്രതിഷേധം ഈ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട നേരത്തെ ഉയർത്തിയിരുന്നു. വലിയ പ്രതിഷേധങ്ങളെല്ലാം തന്നെ ഈ ഗാലറിയിൽ അടക്കം ഉയർത്തിക്കൊണ്ട് അവർ നേരത്തെ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നെന്തായാലും വലിയൊരു പ്രതിഷേധ റാലി നടത്താനുള്ള തീരുമാനമുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള അനുമതി നൽകിയിരുന്നില്ല. കൂടാതെ അത് പോലീസ് വിലക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കൂടാതെ പ്രതിഷേധിക്കുന്നവരെ കസ്റ്റഡിയിലെടുക്കുമെന്നെല്ലാം തന്നെ പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ രീതിയിലുള്ള സംഭവങ്ങളെല്ലാം തന്നെ എന്തായാലും പരോക്ഷമായി ഇതിനപ്പുറം നടക്കുന്ന ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വലിയ ഒരു വിജയം തന്നെയാണ് ഇന്നുണ്ടായതെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ആദ്യ പകുതിയിൽ പിന്നിട്ട് നിന്നെങ്കിൽ പോലും മികച്ചൊരു തിരിച്ചുവരവ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് കൊച്ചിയിൽ നടത്താൻ കഴിഞ്ഞു, അല്ലെങ്കിൽ അവർക്ക് മികച്ച രീതിയിൽ തന്നെ തിരിച്ചു വരാൻ കഴിഞ്ഞു എന്നതാണ് ഈ ദിവസത്തെ അല്ലെങ്കിൽ ഈ മത്സരത്തെ എടുത്തു പറയേണ്ട ഒരു കാര്യം. MS.
Odisha FCയെ 2-3 ഗോളുകൾക്ക് ആവേശകരമായി കീഴടക്കിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ കുതിപ്പിന് ആക്കം കൂട്ടിയിരിക്കുന്നു. വലിയ പതനത്തിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് പോയി എന്ന് തോന്നിപ്പിച്ച സമീപകാല മത്സരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി 2 തുടർ വിജയങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ മുന്നോട്ട് വയ്ക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഒപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരായിട്ടുള്ള മഞ്ഞപ്പടയ്ക്ക് അല്പം ആശ്വാസകരമായ രീതിയിലാണ് ഇപ്പോഴത്തെ മുന്നേറ്റങ്ങൾ. KC Unnikrishnan സൂചിപ്പിച്ചതുപോലെ അവർ ഇന്ന് പ്രതിഷേധം ഒക്കെ നടത്താൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും പ്രതിഷേധമല്ല ഇവിടെ ഉചിതം. കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഇപ്പോഴത്തെ ടീമിനും ഇപ്പോഴത്തെ മാനേജ്മെൻറ്റിനും ഒപ്പം അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് ആരാധകരോട് പറയിപ്പിക്കുന്ന രീതിയിലാണ് 3 ഗോളുകൾ നേടിക്കൊണ്ട് ഒഡീഷ FCയെ 2-3 എന്ന നിലയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു KC Unnikrishnan. Spanish super